ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് Current Affairs രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരളത്തിലെ ഏത് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് തിരുവനന്തപുരം സൗത്ത്? ഉത്തരം നേമം റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് തിരുവനന്തപുരം സൗത്ത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം തിരുവനന്തപുരം നോർത്ത് എന്നാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. ഏത് സംരംഭത്തിന്റെ തൊഴിൽദാന പദ്ധതിയാണ് ക്വിക്ക് സർവേ? ഉത്തരം കുടുംബശ്രീയുടെ തൊഴിൽദാന പദ്ധതിയാണ് ക്വിക്ക് സർവേ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാരീസ് ഒളിമ്പിക്സിലെ വനിതകളുടെ വേഗതാരം ആരാണ്? ഉത്തരം ജൂലിയൻ ആൽഫ്രഡ്. കേരള സ്കൂൾ കായികമേളയുടെ പുതിയ പേര് എന്താണ്? ഉത്തരം കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ് കേരള സ്കൂൾ കായികമേളയുടെ പുതിയ പേര്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ വനിത ആരാണ്? ഉത്തരം മനു ഭാക്കറാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ വനിത. മുഹമ്മദ് യൂനുസ് ഏത് രാജ്യത്തിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായാണ് ഈയിടെ അധികാരമേറ്റത്? ഉത്തരം ബംഗ്ലാദേശിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവർ നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ബംഗളൂരുവിലാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യ ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവർ നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന്റെ ഒളിമ്പിക് ദീപം ജ്വലിപ്പിച്ചത് ആരാണ്? ഉത്തരം റാഫേൽ നദാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിന് എത്രാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ് പ്രഖ്യാപിച്ചത്? ഉത്തരം അൻപത്തിനാലാമത്. ഇന്ത്യയിൽ ആദ്യമായി സംരംഭകത്വ സൂചിക പ്രഖ്യാപിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ഏത് ആകാശഗോളത്തിലാണ് വാസയോഗ്യമായ ഗുഹ ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്? ഉത്തരം ചന്ദ്രനിലാണ് വാസയോഗ്യമായ ഗുഹയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉമ്മൻചാണ്ടി പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം രാഹുൽ ഗാന്ധിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉമ്മൻചാണ്ടി പുരസ്കാര ജേതാവ്. അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച നടൻ ആരാണ്? ഉത്തരം പൃഥ്വിരാജ്. ചന്ദിപുര എന്ന വൈറസ് ബാധ മൂലം മരണം സ്ഥിരീകരിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്തിലാണ് ചന്ദിപുര എന്ന വൈറസ് ബാധ മൂലം മരണങ്ങൾ സ്ഥിരീകരിച്ചത്. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ആഘോഷിച്ചത്? ഉത്തരം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം. ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ചത് ഏത് പഞ്ചായത്തിനാണ്? ഉത്തരം എറണാകുളം പഞ്ചായത്തിന്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് സ്വാമിനാഥൻ പരിസ്ഥിതി സംരക്ഷണ അവാർഡ് നേടിയത് ആരാണ്? ഉത്തരം അനന്തദർശൻ ശങ്കർ. ഏത് സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള അവാർഡ് പൃഥ്വിരാജിന് ഈ വർഷം ലഭിച്ചത്? ഉത്തരം ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിന്. ഏത് മുൻ മുഖ്യമന്ത്രിയുടെ വെങ്കല പ്രതിമയാണ് ഈയിടെ തിരുവനന്തപുരത്ത് അനാവരണം ചെയ്തത്? ഉത്തരം സി അച്യുതമേനോന്റെ വെങ്കല പ്രതിമ. അല്ലഹലാൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം അംബികാസുതൻ മാങ്ങാടിന്റെ പുസ്തകമാണ് അല്ലഹലാൻ. മിൽറ്റിഫോസൈൻ ഏത് രോഗത്തിനെതിരെയുള്ള ജീവൻ രക്ഷാ മരുന്നാണ്? ഉത്തരം അമീബിക്ക് മസ്തിഷ്ക ജ്വരത്തിനെതിരെയുള്ള ജീവൻ രക്ഷാ മരുന്നാണ് മിൽറ്റിഫോസൈൻ. ആടുജീവിതം സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം ബ്ലെസ്സിയാണ് ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ. പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി ഏതാണ്? ഉത്തരം കേരള ഹൈക്കോടതി. ഈയിടെ മണ്ണിടിച്ചിലിൽ നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഉത്തരം എത്യോപ്യയാണ് ഈയിടെ മണ്ണിടിച്ചിലിൽ നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആഫ്രിക്കൻ രാജ്യം. ചാറ്റ് ജി പി ടി ഉപയോഗിച്ചുള്ള കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഏത് രാജ്യമാണ്? ഉത്തരം ചൈന. ജൂനിയർ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ പരിശീലകനായി നിയമിതനായത് ആരാണ്? ഉത്തരം പി ആർ ശ്രീജേഷാണ് ജൂനിയർ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ പരിശീലകനായി നിയമിതനായത്. ഡോക്ടർ എം എസ് വല്യത്താൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഉത്തരം ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനായിരുന്നു ഡോക്ടർ എം എസ് വല്യത്താൻ. അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയാണ്? ഉത്തരം ഉർവശി, ബീന ആർ ചന്ദ്രൻ എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച യാമിനി കൃഷ്ണമൂർത്തി ഏത് മേഖലയിലാണ് പ്രശസ്തയായത്? ഉത്തരം ഭരതനാട്യം കുച്ചിപ്പുടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന നീറ്റ് മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് എതിരായി പ്രമേയം പാസാക്കിയത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം കർണാടക. അടുത്തിടെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നാണ് മഹാശിലയുഗ കാലത്തെ ചെങ്കല്ലുകൾ കണ്ടെത്തിയത്? ഉത്തരം കാസർഗോഡ് ജില്ലയിൽ നിന്ന്. കേരളത്തിലെ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സമിതിയുടെ പേരെന്താണ്?
ഉത്തരം ഖാദർ കമ്മിറ്റി. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ദുബായിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം നിലവിൽ വരുന്നത്. ഉർവശിക്ക് ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ് ഈ വർഷത്തെ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത്? ഉത്തരം ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ഉർവശിക്ക് അവാർഡ് ലഭിച്ചത്. കേരളത്തിൽ നടപ്പാക്കിയ ഏത് പദ്ധതിയാണ് യൂണിസെഫ് ആഗോള മാതൃക എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം ലിറ്റിൽ കൈറ്റ്സ് എന്ന പദ്ധതി. ഇന്ത്യയിൽ ആദ്യമായി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം നാഗാലാൻഡാണ് ഇന്ത്യയിൽ ആദ്യമായി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് ആരംഭിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് യുനെസ്കോ ലോക പൈതൃക സമിതിയുടെ വേദി എവിടെയാണ്?
ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോ ലോക പൈതൃക സമിതിയുടെ വേദി ന്യൂഡൽഹി.
ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്നവർക്ക് മാസം തോറും അറുന്നൂറ് രൂപ പെൻഷൻ നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ആശ്വാസകിരണമെന്ന പദ്ധതി. മികച്ച സംവിധായകനുള്ള അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത് ആരാണ്? ഉത്തരം ബ്ലെസ്സിയാണ് അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച സംവിധായകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ഏഷ്യ കപ്പ് വനിതാ ടി ട്വന്റി ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ വേദി എവിടെയായിരുന്നു? ഉത്തരം ശ്രീലങ്ക. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകം രചിച്ച വ്യക്തി ആരാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. Thank you for watching my videos.